മുസ്ലിം ലീഗിന്റെ ചില നിലപാടുകളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി മുക്കം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു സംസാരത്തിലൂടെ കടന്നു വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം വിമർശിക്കപ്പെടേണ്ടതുണ്ടോ, അതോ അദ്ദേഹത്തിന്റെ നിലപാടുകളെ അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളെ ലീഗ് കാര്യമായി ചർച്ചക്കെടുത്ത് അത് പരിഹരിക്കുകയാണോ വേണ്ടത് എന്നൊരു പ്രസക്തമായ ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, ഈ മുസ്ലിം ലീഗ് എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി, ഈ പാർട്ടിയുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനവും വരുന്നത് ഇ കെ വിഭാഗം സുന്നികളാണ്. ആ സുന്നികളിൽ തന്നെ അവരുടെ നേതൃത്വത്തിന്റെ വാക്കുകളെ അംഗീകരിക്കുന്ന ആളുകളാണ് ഏകദേശം അറുപത് മുതൽ എൺപത് വരെ ശതമാനം ആളുകളും. എന്നാൽ അത്രയും വലിയ ഭൂരിപക്ഷമുള്ള ഒരു വിഭാഗത്തെ അടിച്ചമർത്താനും അല്ലെങ്കിൽ അവരെ താല്പര്യങ്ങളെ പുറം കാലുകൊണ്ട് ചവിട്ടി മാറ്റാനാണ് ഈ അടുത്ത കാലങ്ങളിലായിട്ട് മുസ്ലിം ലീഗ് ശ്രമിച്ചിട്ടുള്ളത് എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അത് തെറ്റാണ് എന്ന് നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. കാരണം ആ പ്രശ്നമാണല്ലോ യഥാർത്ഥത്തിൽ ഇന്ന് ഇ കെ വിഭാഗത്തിന്റെ മുന്നിൽ നിലനിൽക്കുന്നത്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളാണെങ്കിലും അതുപോലെ ഈ പറയപ്പെടുന്ന ഉമർ ഫൈസി മുക്കമാണെങ്കിലും ഇവരൊന്നും യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിനെതിരെയോ അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തിനെതിരെയോ നീങ്ങുന്ന ആളുകളല്ല. അവരിപ്പോഴും മുസ്ലിം ലീഗുകാർ തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേ സമയത്ത് അവർ പടുത്തുയർത്തിയ സ്ഥാപനങ്ങൾ അതുപോലെ ഓരോ ഘട്ടങ്ങളിലും അവരുടെ എതിരാളികളുമായി മുസ്ലിം ലീഗിന്റെ അണികളിൽ തന്നെ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായിട്ടുള്ള മുജാഹിദ് പ്രസ്ഥാനക്കാർ, ആ ആളുകൾക്ക് ഒപ്പം ചേർന്ന് നിന്ന് ഈ വലിയ വിഭാഗം സുന്നികളെ തഴയുക, അവരുടെ നിലപാടുകൾക്ക് പരിഗണന നൽകാതിരിക്കുക, മാത്രമല്ല അവരൊരു കാര്യം മുസ്ലിം ലീഗിന്റെ മുന്നിൽ ഉന്നയിക്കുമ്പോൾ അത് പരിഗണിക്കപ്പെടാതിരിക്കുക, ഇങ്ങനെയുള്ള നിരന്തരമായ നീക്കങ്ങളാണ് യഥാർത്ഥത്തിൽ ഇ കെ വിഭാഗത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വാഫി വഫിയ സ്ഥാപനങ്ങൾ അത് സമസ്ത ഇ കെ വിഭാഗം പടുത്തുയർത്തിയതാണ്. അവരുടെ വൈലാണ് അതിനുണ്ടായിരുന്നത്. അവരുടെ ശ്രമഫലമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ സ്ഥാപനങ്ങൾ ഇത്തരം ഒരു സാഹചര്യങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നാൽ അത് ഇ കെ വിഭാഗത്തിന്റെ സംവിധാനങ്ങളിൽ നിന്ന് തട്ടിയെടുക്കുക, അതിന് മുസ്ലിം ലീഗ് ഏതെങ്കിലും ചില ആളുകൾക്കൊപ്പം കൂട്ടുനിൽക്കുക എന്നുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇ കെ വിഭാഗം ആളുകൾ ലീഗിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. എന്നാൽ ഈ ആരോപണങ്ങളിൽ വസ്തുത ഉണ്ട് എന്ന കാര്യം ലീഗിനറിയാം. അവിടെ ഇ കെ വിഭാഗം സുന്നികളിലെ നേതൃത്വം അവര് ആ ലീഗിന്റെ മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത്തരം നീക്കം നടത്തുമ്പോൾ അതിന് ലീഗ് സഹകരിക്കരുത് എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത്തരം നീക്കങ്ങൾക്കൊപ്പമായിരുന്നു യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വം നിലനിൽക്കുന്നത്. മാത്രമല്ല, ഈ മുസ്ലിം ലീഗിന്റെ തലപ്പത്ത് നിൽക്കുന്ന ഈ പാണക്കാട് കുടുംബം അവരോട് പല ഘട്ടങ്ങളിലായി ഈ ഇ കെ വിഭാഗം നേതൃത്വം ആവശ്യപ്പെട്ടു, നിങ്ങൾ അങ്ങനെയുള്ള, അതായത് സമസ്ത വിലക്കിയ ഒരു വിഭാഗം അല്ലെങ്കിൽ സമസ്തയുടെ സ്ഥാപനങ്ങൾ തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തി അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങിയ ആളുകൾ അവർക്കൊപ്പം നിൽക്കരുത്, അവരുടെ പരിപാടികൾ പങ്കെടുക്കരുത്, എന്ന് ആവശ്യപ്പെടുമ്പോൾ അതിന് ഘടകവിരുദ്ധമായ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള സമസ്ത ഇ കെ വിഭാഗം നേരിടേണ്ടി വന്ന വിഷമകരമായ ഈ ഘട്ടങ്ങളിൽ ഒന്നും തന്നെ ഈ വിഭാഗത്തെ സഹായിക്കാനോ അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കാനോ ഇവർ തയ്യാറായില്ല. അതേ സമയത്ത് അവരുടെ പ്രതിപക്ഷത്ത്, അവരുടെ ശത്രുപക്ഷത്താണ് ഈ മുസ്ലിം ലീഗ് നിലകൊള്ളുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ അതൊരു വലിയ വിഭാഗമല്ല, അതൊരു വ്യക്തിയോ അല്ലെങ്കിൽ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്ന ഏതാനും ചില ആളുകളോ മാത്രം ഉൾക്കൊള്ളുന്നതാണ്. പക്ഷെ അവരുടെ പിന്നിൽ നിന്ന് ഈ വലിയ പ്രസ്ഥാനത്തെയും അതിന്റെ നേതൃത്വത്തെയും പുറങ്കാലുകൊണ്ട് ചവിട്ടി മാറ്റുക എന്ന രീതിയാണ് ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഈ അടുത്ത കാലങ്ങളിൽ സ്വീകരിച്ചത്. അത്തരം ചില നീക്കങ്ങളുടെ ദുരന്തം അനുഭവിക്കേണ്ടി വന്ന ഒരു വിഭാഗത്തിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രതിക്രിയ അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് മാത്രമാണ് ഇപ്പോൾ നാം ഈ സമസ്ത ഇ കെ വിഭാഗത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. സമസ്ത ഇ കെ വിഭാഗം ആളുകൾ ഇപ്പോൾ ശക്തമായ രൂപത്തിൽ തന്നെ ഇതിനൊരു മറുപടി നൽകുക എന്ന രീതിയിൽ അത് മുക്കം ഫൈസി അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ആ രൂപത്തിൽ ഒരു തിരിച്ചടി ലീഗ് ഈ കാര്യങ്ങൾ അവർ തെറ്റു തിരുത്താൻ ആവശ്യമായ ഒരു ഷോക്ക് നൽകാൻ തന്നെയാണ് ഇ കെ വിഭാഗം തീരുമാനിച്ചത് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട് അവരുടെ വാക്കുകളിൽ നിന്നും പ്രവർത്തികളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നുമെല്ലാം. അങ്ങനെ ഒരു നീക്കത്തിലുള്ള ഒരു ഷോക്ക് നൽകിയാൽ തീർച്ചയായും മുസ്ലിം ലീഗ് വീണ്ടും വിചാരം നടത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ ലീഗിനെ ഒന്നുകൂടെ നന്നാക്കിയെടുക്കുക, അതായത് സമസ്തയുടെ കൂടെ നിർത്തുക, ഇത് രണ്ട് ധ്രുവങ്ങളിലേക്ക് പോകുന്നത് ഒഴിവാക്കാൻ ലീഗിന് ഒരു ഷോക്ക് നൽകിയാൽ സാധിക്കുമെന്നാണ് ഇത്തരം ചില ആളുകൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിത്തട്ടുകളിൽ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഒരുപക്ഷെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ കേരളത്തിലുള്ള മഹാഭൂരിഭാഗം വരുന്ന സുന്നികൾ, ആ കൂട്ടത്തിൽ ഇ കെ വിഭാഗം സുന്നികളുണ്ട്. ആ സുന്നികളിലെ കുടുംബങ്ങൾ, അതുപോലെ അവരുടെ അധ്യാപകർ, അതുപോലെ ആ രംഗത്ത് പ്രവർത്തിക്കുന്ന മതസംഘടനയിലെ നേതൃത്വവും അതിന്റെ പ്രവർത്തകരും അവരുടെയും കുടുംബങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ സുന്നത്ത് ജമാഅത്തിനോട് പ്രതിബദ്ധതയുള്ളവരാണ്. അവർക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിലപ്പുറം അവർക്ക് പരിശുദ്ധമായ ഇസ്ലാമും അതുപോലെ തന്നെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തും അവർക്ക് പ്രധാനമാണ്. അതുകൊണ്ട് ഈ നേതൃത്വത്തിന്റെ ഏത് തീരുമാനങ്ങളെയും അംഗീകരിക്കാൻ അവർ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരമൊരു നീക്കം നടത്തുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ലീഗിന് ഒരു ഷോക്ക് ലഭിക്കുകയാണെങ്കിൽ ആ ഷോക്കിൽ നിന്ന് തീർച്ചയായും മുസ്ലിം ലീഗ് അവരുടെ നയങ്ങൾ തിരുത്തുവാനും മാത്രമല്ല ഈ വാഫി വഫിയ സംവിധാനങ്ങളെ അതിന്റെ തനതായ ശൈലിയിലേക്ക് അതിൽ കൊണ്ടുവരാനും ഈ വിഭാഗങ്ങളുമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനുമൊക്കെ അതിലൂടെ സാഹചര്യം ഉണ്ടാകും. അതേ സമയത്ത് ഷോക്ക് ലഭിക്കാതെ മുസ്ലിം ലീഗിന് പഴയ രൂപത്തിലുള്ള വിജയം തന്നെയാണ് ലഭിക്കുന്നത് എങ്കിൽ തീർച്ചയായും ഈ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും ഈ നേതാക്കളെ ഇനിയും വേട്ടയാടാനും അവരെ ഇകഴ്ത്താനുമുള്ള നീക്കം തന്നെയായിരിക്കും ഒരുപക്ഷെ ഉണ്ടാവുക എന്നാണ് ഒരു പൊതുവായ കാര്യങ്ങളെ വിലയിരുത്തുന്ന ആൾ എന്ന നിലയിൽ നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് പൊന്നാനിയിൽ അതൊരു വലിയ ഒരു മത്സരം തന്നെയാണ്. അവരുടെ തന്നെ ഒരു വലിയ വിഭാഗം അവർക്കെതിരെ അടിയൊഴുക്ക് നടത്താൻ വേണ്ടി ശ്രമം നടത്തുന്നു എന്ന് പറയപ്പെടുന്ന ഈ ഘട്ടത്തിൽ അവർക്ക് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അതേസമയത്ത് സമസ്തയിലെ തന്നെ എ പി ഉസ്താദിന്റെ പിന്നിൽ നിൽക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം നയ നിലപാടുകൾക്ക് മാറ്റമില്ല, എന്നും ഒരേ നയം സ്വീകരിക്കുന്ന ആളുകളാണ്. അവർ രാഷ്ട്രീയ പാർട്ടികൾ മാറി മറിയുന്നു എന്നതിനപ്പുറം അവർക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ട്. അവരോട് ഏത് സമീപനങ്ങൾ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ വെച്ച് പുലർത്തുന്നു അതിനനുസരിച്ചായിരിക്കും അവരുടെ നീക്കങ്ങൾ ഉണ്ടാവുക. ആ നിലപാടിൽ, അത് പഴയ കാലങ്ങളായിട്ടുള്ള നിലപാട് തന്നെയാണ്. ആ നിലപാടിൽ യാതൊരു മാറ്റവും അണികളെ സംബന്ധിച്ചിടത്തോളം അനുയായികളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവർക്ക് അവരുടെ നിലപാടുകളും കാര്യങ്ങളും കൃത്യമായി അറിയാം. പക്ഷേ ഈ എല്ലാ സുന്നികളും, പ്രത്യേകിച്ച് ഇരു വിഭാഗം സുന്നികളും ഒരേ രീതിയിൽ അതിനോട് പ്രതികരിക്കുകയാണെങ്കിൽ തീർച്ചയായും മുസ്ലിം ലീഗിന് അത്തരത്തിലുള്ള അവരുടെ മുജാഹിദുകൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന അവരുടെ കഴിഞ്ഞകാല നിലപാടുകൾ അത് ഒരുപക്ഷെ മാറ്റാൻ സാധിക്കും. പക്ഷെ അവരുടെ ചരിത്രങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ എത്ര വലിയ ദുരന്തം അവർക്ക് സമ്മാനിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും അവരുടെ നിലപാടുകൾ തിരുത്താതെ പോവുകയാണ് അവരുടെ പതിവ്. ഇത്രയും കാലം അവരെ സംരക്ഷിച്ചിരുന്ന ഇ കെ വിഭാഗം സമസ്തയിലെ ആളുകൾ തന്നെ അവർക്കെതിരെ നിൽക്കുമ്പോൾ ഇനി അവരിൽ നിന്ന് എന്തെങ്കിലും രൂപത്തിലുള്ള തിരുത്തലുകൾ ഉണ്ടാകുമോ എന്ന് തന്നെയാണ് കേരളത്തിലുള്ള മുഴുവൻ ആളുകളും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അങ്ങനെ ഒരു ഷോക്ക് മുസ്ലിം ലീഗിനെതിരെ ഏൽപ്പിക്കുകയാണെങ്കിൽ വാഫി വഫിയ സ്ഥാപനങ്ങളിൽ ആ മുസ്ലിം ലീഗിന്റെ നിലപാടുകൾ മാറ്റാൻ അവർ തയ്യാറാകുമോ എന്നും ഇപ്പോൾ ആളുകൾ വിലയി ചിന്തിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന, അതായത് സമസ്തയുമായി ബന്ധപ്പെട്ട് അതിന്റെ സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന അതിന്റെ പണ്ഡിത നേതൃത്വത്തിലാണെങ്കിലും അതുപോലെ ഉമറാക്കളിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ ആ വിഷയത്തിൽ ശക്തമായ ഒരു പ്രതിഷേധം ലീഗിന്റെ നിലപാടുകൾക്കെതിരെ ഉണ്ടായിരുന്നു. അത് എത്രമാത്രം വോട്ടുകളായി പ്രതിഫലിക്കുമെന്നാണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് ത്വയ്ബ അക്കാദമി. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ വൺ ടു വൺ ഓൺലൈൻ ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് ത്വയ്ബ അക്കാദമി. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.